നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ഏറെ വിവാദമായി കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് CPM എന്ന പാർട്ടിയിൽ നിന്നും പുറത്തുപോയ മുൻ കണ്ണൂർ DYFIയുടെ ജില്ലാ സെക്രട്ടറിയൊക്കെ ആയിരുന്ന മനു തോമസിന്റെ ചില പരാമർശങ്ങൾ. കണ്ണൂരിലെ CPM-ലെ അധികായൻ എന്ന് വിശേഷിപ്പിക്കുന്ന P ജയരാജനെതിരെയാണ് അതീവ ഗുരുതരമായ ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മനു തോമസ് വിവാദത്തിന് തിരികൊളുത്തിയത്. ഒരു വർഷക്കാലത്തോളം അധികമായി മനു തോമസ് സംഘടനയിൽ അംഗത്വം പുതുക്കിയിരുന്നില്ല. അതുകൊണ്ട് താൻ സ്വമേധയാ പാർട്ടിയിൽ നിന്നും പുറത്തു പോകുന്നു എന്നാണ് മനു തോമസ് പറഞ്ഞത്. എന്നാൽ മനു തോമസ് പാർട്ടിയിൽ നിന്നും വിട്ടുപോയതിന്റെ അടുത്ത ദിവസം പി ജയരാജൻ ഒരു FB page post ചെയ്യുകയായിരുന്നു. ഇതിൽ മനുവിന്റെ ചില കച്ചവട താല്പര്യങ്ങളും വ്യാപാര ബന്ധങ്ങളുമെല്ലാം ബന്ധപ്പെടുത്തി പി ജയരാജൻ മനുവിനെ വളരെ വിമർശനാത്മകമായ രീതിയിൽ തന്നെയാണ് ആ കത്തിൽ പരാമർശിച്ചത്. ഇതിൽ ക്ഷുഭിതനായ മനു തന്നെയാണ് പി ജയരാജന്റെയും മക്കളുടെയും ചില വഴിവിട്ട പ്രവർത്തനങ്ങളും സ്വർണം പൊട്ടിക്കൽ കേസ്, അതുപോലെ തന്നെ കൊട്ടേഷൻ മുതലായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പി ജയരാജനും മക്കളും അവരവരുടെ വ്യവസായ സാമ്രാജ്യങ്ങൾ, ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തുന്നതിന് വേണ്ടി കൊട്ടേഷൻ സംഘങ്ങൾ അടക്കമുള്ള ആളുകളെ കൂട്ടുപിടിച്ച് സ്വർണം പൊട്ടിക്കൽ പോലുള്ള പല ഇടപാടുകളും നടത്തുന്നുണ്ട് എന്നുള്ള അതീവ ഗുരുതരമായ ചില വിഷയങ്ങളാണ് മനു തോമസ് പി ജയരാജന്റെ FB കുറിപ്പിന് മറുപടിയായി കുറിച്ചത്. ഇത് കേരളത്തിൽ വളരെ കത്തിപ്പടരുന്ന ഒരു രീതി തന്നെയായിരുന്നു. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, കണ്ണൂർ പോലുള്ള ഒരു സ്ഥലത്ത്, അതായത് ചുരുക്കി പറഞ്ഞാൽ മുസ്ലിം ലീഗിന് എങ്ങനെയാണ് മലപ്പുറം, അവിടെ മലപ്പുറത്ത് മുസ്ലിം ലീഗ് അല്ലാതെ മറ്റു പാർട്ടികളില്ല, അല്ലെങ്കിൽ മുസ്ലിം ലീഗിനുള്ള മേൽക്കൈ പോലെ മറ്റൊരു പാർട്ടിക്കും മലപ്പുറത്ത് മേൽക്കൈയില്ല. ഇതേപോലെ തന്നെയാണ് കണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് CPM-ന്റെ അടിത്തറ. അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ CPM-ന്റെ ചെങ്കോട്ട തന്നെയാണ് കണ്ണൂരും ഒഞ്ചിയവും ആലപ്പുഴയും. ഇതിൽ തന്നെ CPM-ന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മണ്ണ് അല്ലെങ്കിൽ ചുവന്ന മണ്ണ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്നത് കണ്ണൂർ തന്നെയാണ്. കണ്ണൂരിലെ CPM രാഷ്ട്രീയത്തിലെ അധികായനായ പി ജയരാജനെ കുറിച്ചാണ് പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ മനു ഇത്തരത്തിൽ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് പി ജയരാജനും മക്കളും ചേർന്ന് സ്വർണം പൊട്ടിക്കൽ പോലുള്ള ചില അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നുണ്ട്, കൊട്ടേഷൻ സംഘങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ ജില്ലയിലെ CPM-ന്റെ പരമപ്രധാനമായ നേതാക്കളിൽ ഒരാൾ തന്നെയാണ് പി ജയരാജൻ. CPM-ന്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും, പാർട്ടിക്കോ പാർട്ടിയുടെ നേതാക്കൾക്കെതിരെയോ ആരെങ്കിലും തന്നെ പ്രതികരിക്കുകയാണെങ്കിൽ ഒന്നുകിൽ പിന്നെ ആ ആൾ ജീവനോടെ ഉണ്ടാകില്ല, ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അംഗഭംഗത്തോടു കൂടിയായിരിക്കും പിന്നീട് നിലകൊള്ളുക. എന്നാൽ പി ജയരാജനെതിരെ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ടും എന്തുകൊണ്ടാണ് മനു തോമസിനെതിരെ സംസ്ഥാന നേതൃത്വമോ ജില്ലാ നേതൃത്വമോ യാതൊരു തരത്തിലുള്ള അച്ചടക്ക നടപടികളും പ്രഖ്യാപിക്കാത്തത്, മനു തോമസിനെതിരെ ആരും രംഗത്ത് വരാത്തത്? ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണല്ലോ.
CPM എന്ന പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന കണ്ണൂർ ജില്ലയുടെ ചുമതലയൊക്കെ ഉണ്ടായിരുന്ന ഒരാൾ ആ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നു. ആ പാർട്ടിയുടെ, അതായത് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം CPM സംസ്ഥാന സമിതി അംഗമായ പി ജയരാജനെ കുറിച്ചും പി ജയരാജന്റെ കുടുംബത്തെക്കുറിച്ചും അതീവ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കണ്ണൂർ ജില്ലയിൽ നിന്നും മനു തോമസിനെതിരെ യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും ഉണ്ടാകാത്തത്? എന്തുകൊണ്ടാണ് മനു തോമസിനോട് യാതൊരു തരത്തിലുള്ള വിശദീകരണം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ചോദിക്കാത്തത്? എന്തുകൊണ്ടാണ് CPM സംസ്ഥാന കമ്മിറ്റികൾ മനു തോമസിനടുത്ത് വിശദീകരണം ചോദിക്കാത്തത്? പി ജയരാജനെ പോലുള്ള ഒരു സമുന്നതനായ നേതാവിനെ ഇങ്ങനെ ആക്ഷേപിക്കുക, ആരോപണങ്ങൾ ഉന്നയിക്കുക, അതിലുപരി സ്വർണം പൊട്ടിക്കൽ കേസുമൊക്കെയായി ബന്ധമുണ്ട് എന്ന് പറയുക, ഇത്തരം ഗുരുതരമായ പ്രശ്നങ്ങൾ CPM സംസ്ഥാന സമിതി അംഗമായ ഒരു നേതാവിനെ കുറിച്ച് മറ്റൊരു നേതാവ്, അതും പാർട്ടി വിട്ടുപോയ ഒരു ചെറുപ്പക്കാരനായ നേതാവ് പറയുമ്പോൾ, ആരോപണം ഉന്നയിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പാർട്ടിയുടെ സംസ്ഥാന സമിതി പോലും അച്ചടക്ക നടപടിയിലേക്ക് നീങ്ങാത്തത്? ഇവിടെയാണ് ചില കാര്യങ്ങൾ കൂട്ടിവായിക്കപ്പെടേണ്ടത്. പാർട്ടിയിലെ തിരുവായ്ക്ക് എതിർവായില്ലാതെ CPM ഏകഛത്രാധിപതിയായി ഭരണവും പാർട്ടിയും തന്റെ കൈക്കീഴിലൊതുക്കിക്കൊണ്ട് ഭരിക്കുന്ന ഏകാധിപതിയെ പോലെ, സ്വേച്ഛാധിപതിയെ പോലെ ഭരിക്കുന്ന പിണറായി വിജയന് എതിരെ നിന്ന് യാതൊരു ചോദ്യങ്ങളും ചോദിക്കാൻ ആരുമില്ലാത്ത അവസരത്തിൽ തന്നെയാണ് 2024 പാർട്ടിക്കുണ്ടായ ദയനീയ പരാജയത്തിൽ പിണറായി വിജയനെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ പി ജയരാജൻ പാർട്ടി കമ്മിറ്റികളിൽ സംസാരിച്ചത്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അഹങ്കാരം നിറഞ്ഞ പ്രവൃത്തിയും ഭരണത്തിലെ കെടുകാര്യസ്ഥതയും നയവൈകല്യങ്ങളും കൊണ്ട് തന്നെയാണ് ജനങ്ങൾ CPM നിന്നും അകന്നുപോയത്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിക്ക് കനത്ത പരാജയം നേരിടേണ്ടി വന്നത് എന്നൊക്കെയാണ് ജയരാജൻ പറഞ്ഞത്. ശൈലജ ടീച്ചറെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി കാണാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു വെടികൂടി ജയരാജൻ പൊട്ടിക്കുകയുണ്ടായി. ഏതെങ്കിലും ആളുകളുടെ ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുത്തുകൊണ്ടായിരുന്നില്ല ജയരാജൻ ഇത്തരത്തിൽ സംസാരിച്ചത്. ജനങ്ങളുടെ ഇടയിൽ നിന്നും ഒരു ഒപ്പീനിയൻ എടുത്ത് ഒരു അഭിപ്രായ സർവേ നടത്തി അവരുടെ അഭിപ്രായ പ്രകാരമാണ് ശൈലജ ടീച്ചർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ താല്പര്യം ജനങ്ങൾ കാണിക്കുന്നു എന്നല്ല ജയരാജൻ പറഞ്ഞത്. മറിച്ച് ജനങ്ങളുടെ അഭിപ്രായമായി ജയരാജനാണത് പറഞ്ഞത്. അതായത് ജയരാജന്റെ അഭിപ്രായമായിരുന്നു അത്. ഇത് പറഞ്ഞതിന്റെ ഉദ്ദേശം പിണറായി വിജയൻ എന്ന ഏകഛത്രാധിപതിയെ തിരുവായ്ക്ക് എതിർവായില്ലാതെ CPM പാർട്ടിയെയും ഭരണത്തെയും കയ്യിലൊതുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പിണറായി വിജയനെതിരെ തന്നെയായിരുന്നു പി ജയരാജൻ ഈ അമ്പ് എയ്തത്. ജയരാജന്റെ ഈ നീക്കം കൃത്യമായി തന്നെ പിണറായി വിജയൻ മനസ്സിലാക്കുകയും ജയരാജനെതിരെ പാർട്ടി സംഘടനാ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജയരാജന്റെ പ്രതിച്ഛായ തകർക്കുന്നതിന് വേണ്ടി പിണറായി ചില നീക്കങ്ങൾ നടത്തുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും പിണറായി വിജയനും ഉണ്ടായ കനത്ത തോൽവിയിൽ നിന്ന് ഏതെങ്കിലും വിധേന മുഖം രക്ഷിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ പെടാപ്പാട് പെടുന്ന അവസരത്തിലാണ്. ഈ അവസരത്തിൽ തന്നെയാണ് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ബൂത്ത് തലത്തിലും ജില്ലാ കമ്മിറ്റികളിലും അടക്കമുള്ള തെരഞ്ഞെടുപ്പ് അവലോകന യോഗങ്ങളിൽ പിണറായി വിജയനെ കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് പി ജയരാജൻ കൂടി പിണറായി വിജയനെതിരെ തിരിയുന്നത്.
പിണറായി വിജയന്റെ എക്കാലത്തെയും ബലം എന്ന് പറയുന്നത് കണ്ണൂരിലെ സഖാക്കളും കണ്ണൂരിലെ മണ്ണും തന്നെയാണ്. കണ്ണൂരിലെ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ പിണറായി വിജയനെതിരെ ഒരാൾ, ശക്തിമാനായ ഒരാൾ രംഗത്ത് വരുന്നു എന്നുള്ളത് പിണറായി വിജയന് അത് ആലോചിക്കാൻ പോലും പറ്റിയ കാര്യമല്ല. അങ്ങനെ ആരെങ്കിലും പിണറായി വിജയനെതിരെ വരുന്നുണ്ടെങ്കിൽ അതിനെ സർവ്വശക്തിയും ഉപയോഗിച്ച് അടിച്ച് തകർക്കുക, മുളയിലെ അത്തരം പ്രവണതകൾ നുള്ളുക എന്ന് തന്നെയാണ് പിണറായി വിജയൻ സ്വീകരിച്ചിട്ടുള്ള രീതി. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ജയരാജനെ ഏത് വിധേനയും തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മനു തോമസിനെ രംഗത്തിറക്കിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ സംസ്ഥാന സമിതി അംഗമായ പി ജയരാജനെ പോലെ കണ്ണൂരിൽ ഇത്രയും വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള, ഒരുപക്ഷെ പിണറായിയേക്കാൾ കണ്ണൂരിൽ സർവ്വസമ്മതനായ നേതാവായ പി ജയരാജനെ കുറിച്ച് കേവലം DYFIയുടെ ഒരു ജില്ലാ പ്രസിഡന്റോ സെക്രട്ടറിയോ ആയിരുന്ന ഒരാൾ, അല്ലെങ്കിൽ കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറിയോ ജില്ലാ മെമ്പറോ ആയിരുന്ന ഒരാൾ ജയരാജനെ പോലുള്ള ഒരാൾക്കെതിരെ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ, അതും കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ട്, സ്വർണം പൊട്ടിക്കൽ പോലുള്ള കേസുകളുമായി ബന്ധമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ അപകീർത്തികരമായ വാർത്തയുണ്ടാക്കിയിട്ടും എന്താണ് മനു തോമസിനെതിരെ ആരും പ്രതികരിക്കാതിരുന്നത്? കണ്ണൂർ ജില്ലാ കമ്മിറ്റി പോലും മനു തോമസിന്റെ അടുത്തൊരു വിശദീകരണം ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ പുറകിൽ കൃത്യമായി പിണറായി വിജയന്റെ കൈകൾ തന്നെയാണ്. പിണറായി വിജയൻ തന്റെ സംഘടനാ സംവിധാനങ്ങൾ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് ജയരാജൻ എന്ന പി ജയരാജൻ എന്ന തനിക്ക് നേരെ നീണ്ടുവരുന്ന വാൾ അല്ലെങ്കിൽ ആ ഒരു മുന ഏത് വിധേനയും ഒടിക്കുവാൻ വേണ്ടി ഇപ്പോൾ സംഘടനയെ പരിപൂർണമായി തന്നെ ഉപയോഗിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് മനു തോമസ് എന്ന ഈ ചെറുപ്പക്കാരൻ. മനു തോമസിന് ജീവന് ഭീഷണിയുണ്ട്, പോലീസ് സഹായം ഏർപ്പെടുത്തണം എന്ന് നാനാദിക്കിൽ നിന്നും മുറവിളികൾ ഉയർന്നു കഴിഞ്ഞപ്പോൾ മനു തോമസ് തന്നെ പറഞ്ഞു, എനിക്ക് പോലീസ് സംരക്ഷണം ആവശ്യമില്ല എന്ന്. ഇവിടെയാണ് മറ്റൊരു കാര്യം കൂടി കൂട്ടി വായിക്കേണ്ടത്. ജയരാജനെ പോലുള്ള സംസ്ഥാന സമിതി അംഗമായ CPM-ന്റെ എക്കാലത്തെയും വിശ്വസ്തനായ ഒരാളെ കുറിച്ച് അധിക്ഷേപം ഉയർത്തുന്ന ഒരാൾക്ക് സംസ്ഥാന മന്ത്രിസഭ പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ആലോചിച്ചു നോക്കണം. അതായത് പി ജയരാജനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച ഒരാൾക്ക് പിണറായി വിജയന്റെ പോലീസ് സംരക്ഷണം ഒരുക്കിയിരിക്കുന്നു. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവിടെയാണ് പിണറായി വിജയൻ പി ജയരാജനെ ഒതുക്കുവാൻ വേണ്ടി നടത്തിയിരിക്കുന്ന കളികളാണ് ഇതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അവസരത്തിൽ മനു തോമസിനെ മറ്റു പാർട്ടികളിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഒരുപാട് നേതാക്കൾ വന്നിട്ടുണ്ടായിരുന്നു. KPCC അധ്യക്ഷനായ കെ സുധാകരൻ മനുവിനെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. ഇവിടെ നിന്നെ ആരും ഒന്നും ചെയ്യില്ല, നിനക്ക് പരിപൂർണ സംരക്ഷണം ഞങ്ങൾ തരാം എന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. ഇതുപോലെ തന്നെ അബ്ദുള്ളക്കുട്ടി, BJPയുടെ ഉപാധ്യക്ഷനായ അബ്ദുള്ളക്കുട്ടിയും മനു തോമസിനോട് പറഞ്ഞു, നിങ്ങൾ BJPയിലേക്ക് വരും, ഞങ്ങൾ സംരക്ഷണം നൽകാം. ഇതിനൊന്നും മനു കൃത്യമായി ആരോടും ഒരു മറുപടിയും പറഞ്ഞില്ല. ഞാൻ എങ്ങോട്ടുമില്ല, എനിക്ക് ആരുടെയും സംരക്ഷണം വേണ്ട, പോലീസിന്റെ സംരക്ഷണവും വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ കെ സുധാകരനും അബ്ദുള്ളക്കുട്ടിക്കുമെല്ലാം ആർക്കെങ്കിലും ഒരു സഹായം, ഒരു സംരക്ഷണം ഒരുക്കണം എന്നുണ്ടെങ്കിൽ അവർ പി ജയരാജൻ ഒരു സംരക്ഷണം കൊടുക്കട്ടെ, അതായിരിക്കും കൂടുതൽ ഉചിതം. കാരണം പി ജയരാജനാണ് ഇപ്പോൾ ഭീഷണിയുടെ മുനയിൽ നിൽക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു സ്വഭാവം കണക്കിലെടുക്കുമ്പോൾ തനിക്കെതിരെ വരുന്ന ആളുകളെ ഏത് വിധേനയും ഇല്ലാതാക്കും എന്ന് തന്നെയാണ് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുക എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനോട് രാഷ്ട്രീയപരമായി എതിരിടുന്ന ആളുകളെ ഏത് വിധേനയും പിണറായി വിജയൻ ഇല്ലാതെയാക്കും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പിണറായി വിജയന് നേരെ കൈയോങ്ങിയിരിക്കുന്നത്, വാളോങ്ങി നിൽക്കുന്നത് പി ജയരാജൻ തന്നെയാണ്. പ്രത്യേകിച്ചും ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ഭീതിയിൽ നിൽക്കുമ്പോൾ, നാണക്കേടിൽ നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരും എന്നുള്ള അഭ്യൂഹങ്ങൾ കേൾക്കുന്നതിനിടയിൽ തന്നെ പിണറായി വിജയനെതിരെ കണ്ണൂരിൽ നിന്ന് മറ്റൊരു ശക്തി ശബ്ദമുയർത്തുമ്പോൾ തീർച്ചയായും ആ ശബ്ദത്തെ അടിച്ചമർത്താൻ പിണറായി വിജയൻ ഏത് മാർഗവും സ്വീകരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും ഒരു സുരക്ഷ ഒരുക്കണമെന്ന് കെ സുധാകരനോ അബ്ദുള്ളക്കുട്ടിക്കോ ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ അത് പി ജയരാജന് സുരക്ഷ ഒരുക്കട്ടെ എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അല്ലാതെ മനു തോമസിന് അവിടെ യാതൊരു തരത്തിലും ഭീതിയോ ഭീഷണിയോ ഇല്ല. ഇനി ആകാശ് തില്ലങ്കരിയെ പോലുള്ള അല്ലെങ്കിൽ അർജുൻ ആയങ്കിയെ പോലുള്ള ആളുകൾ മനു തോമസിനെതിരെ ഭീഷണി ഉയർത്തിയിട്ടുണ്ടെങ്കിൽ ആ ഭീഷണിയെയും വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാൻ പിണറായി വിജയന് കൃത്യമായി അറിയാം എന്ന് തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ഫലത്തിൽ മനു തോമസ് എന്ന ഈ ഡിവൈഎഫ്ഐക്കാരനെ പി ജയരാജനെ ഒതുക്കാനുള്ള ടൂളായി ഇറക്കിയതാണ് പിണറായി വിജയൻ. അഥവാ പി ജയരാജന്റെ നേർക്ക് വലിച്ചെറിഞ്ഞ ഒരു ബോംബാണ് മനു തോമസ് എന്ന് തന്നെയാണ് കണ്ണൂരിൽ നിന്നുള്ള രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. നാളെ ഈ വിഷയത്തിൽ ഇനി എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.